അപ്പം നമ്മളുള്ളത് കോർണിഷിനടുത്തുള്ള ഈ പാർക്കിലാണ്. ഇതുപോലത്തെ കുറേ അരയന്നങ്ങളും പ്രാവുകളും എല്ലാം ഈ പാർക്കിലുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇന്നത്തെ യാത്ര അബുദാബി കോർണിഷിക്കാട്ടോ. UAE-യിൽ പൊതുവെ ഇങ്ങനത്തെ ഇലക്ട്രോണിക്സിൻ്റെ സൈക്കിള് കൂടുതലാണ് ഇപ്പോൾ. സമയം ഇപ്പോൾ 10:15. നമ്മൾ നിൽക്കുന്ന വെസ്റ്റേൺ റീജിയനിൽ നിന്ന് ഒരു 170ഓളം കിലോമീറ്റർ സഞ്ചരിക്കാൻ കേട്ടോ നമ്മൾ ഈ അബുദാബി കോർണിഷിക്ക്. ഞാൻ രാവിലെ 7:30 മണിക്ക് പോകുന്നതാണ്. 10 മണി ആയതുകൊണ്ടാവും പൊതുവെ വഴികളൊക്കെ കാലിയായി കിടക്കണം. മറ്റേ വൈകുന്നേരം സമയങ്ങളിലൊക്കെ ഈ റോഡൊക്കെ വളരെ ഫ്രഷാണ് ഈ കാരണം. നമ്മൾ അബുദാബിത്തെ ഡേ ടു ഡേ ആണത്. ഇവിടെ അബുദാബിയിൽ ഒറ്റ ഡേ ടു ഡേ ഉള്ളൂ. മറ്റു റാസൽ ഖൈമിന് അവിടെയൊക്കെ നമ്മളിതിന് മുന്നേ കണ്ടിട്ടുണ്ട് ഡേ ടു ഡേ. ഇത് ഹംദാനിലാണിത്. അതിൻ്റെ ഇടയിൽ നമ്മളൊന്ന് ചായ കുടിക്കാൻ കയറിട്ടോ. ഇവിടെ വെള്ളം ലോഡ് ചെയ്യട്ടെ. നമ്മളെ വീടുകളും ഫ്ലാറ്റുകളുടെ വെള്ളം ഇവിടെ എങ്ങനെയാണ് ഈ വണ്ടിയിലെ കൊണ്ടുവരിക. ഇവർക്ക് വിളിച്ചു പറഞ്ഞാൽ മതി, അവർ വീട്ടിലെത്തിക്കും നമ്മളെ. നമ്മൾ ഈ ഹോട്ടലിൽ നിന്നാട്ടോ ചായ കുടിച്ചത്, എമിറേറ്റ്സ് കഫേ. നമ്മൾ കോർണിഷിക്ക് പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ നമ്മളെ ചായ കുടി കഴിഞ്ഞ് നമ്മൾ യാത്ര തുടരട്ടോ. കോർണിഷിക്കാണ് യാത്ര. ഇതാണ് ഇവിടുത്തെ വേൾഡ് ട്രേഡ് സെൻറ്റർ കേട്ടോ. അബുദാബി ഇല്ല. UAE-യിൽ ഇപ്പോൾ പൊതുവെ നല്ല ചൂടാണ്. 10 മണിക്ക്, 10, 9:30, 10 മണിക്ക് തുടങ്ങും ചൂട്. നല്ല ചൂടാണ് ഇപ്പോൾ. UAE-യിലെ ടാക്സികളാണത്. ഓരോ കമ്പനിക്ക് ഓരോ പേരുണ്ടാവും. ഇവിടുത്തെ ടാക്സികളാണത്. അപ്പം നമുക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലത്ത് പോവാണ്. കോർണീഷിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കോർണീഷ് എത്തണം മുന്നേ നമുക്ക് ഇവിടെ ഒരു പാർക്കുണ്ട്. അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. നല്ല വെയിലാട്ടോ.
താറാവുകളൊക്കെ ഒഴുകി നടക്കുന്നുണ്ട്. ഇവിടുത്തെ ഗവൺമെൻറ് ഇവിടെ ഭംഗിക്കും വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളുള്ളത് കോർണിഷിനടുത്തുള്ള ഈ പാർക്കിലാണ്. ഇതുപോലത്തെ കുറേ അരയന്നങ്ങളും പ്രാവുകളും എല്ലാം ഈ പാർക്കിലുണ്ട് കേട്ടോ.
കോർണീഷിലെ കാഴ്ചകളാണ് നിങ്ങൾക്ക് കാണുന്നത്. അരയന്നങ്ങളും പ്രാവുകളായിട്ട് വലിയ നല്ല ഭംഗി തന്നെ ഇവിടെ ഗവൺമെൻറ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ ഇത് പരിപാലിക്കാനൊക്കെ സ്ഥിരമായിട്ട് ആളുകൾ ഇവിടെ ഉണ്ട്. മൈനകളുണ്ട്, പല ഐറ്റംസ് ഫിഷുകൾ ഇതിൻ്റെ ഉള്ളിൽ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുട്ടികളായിട്ടൊക്കെ വരാൻ പറ്റിയൊരു ഏരിയയാണ്. ടൈം പാസിന് വേണ്ടിയിട്ട് ഈവനിങ്ങിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വളരെ ഭംഗിയാണ്. അപ്പുറത്ത് കാണുന്ന നേരെ കോർണീഷാണ്, കുളിക്കാനൊക്കെ പറ്റിയൊരു ഏരിയ.
നല്ല ഭംഗിയിൽ ഇരിപ്പിടങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈവനിങ്ങിലൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പ്ലേ ചെയ്യാൻ പറ്റിയ ഏരിയ ആണ് ഇതൊക്കെ. ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണിത്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു കഫേയുമുണ്ട്. ഇത് വൈകിട്ട് തുറക്കുള്ളൂ, ഇപ്പോൾ ക്ലോസിംഗ് ആണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.